ഞാൻ മലപ്പുറത്തില്ലയിലാണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മിനിയോട്ടി എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് ആളുകൾ മിനിയോട്ടിമല പണക്കാട് ആ മലകളൊരു പ്രത്യേകതയുണ്ട് ചെരുപ്പടിമല ഒക്കെ ആ ഒരു മലയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് പക്ഷേ ആ ഭംഗിയെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് ആ മലയിൽ നിന്നാണ് ആലപ്പുഴ വരേക്കുമുള്ള സ്ഥലങ്ങളിലേക്ക് കരിങ്കല്ലുകൾ മാറ്റിക്കൊണ്ടുപോകുന്നത് ഇന്ന് ആ ഊരകമല കഴിഞ്ഞാൽ ഞാൻ അഞ്ചു വർഷക്കാലത്തോളം അതിന്റെ അടുത്തുള്ള കാരാത്തൂട് എന്ന പ്രദേശത്ത് ഞാൻ താമസിച്ച ഒരാളാണ് അന്ന് കണ്ടിരുന്ന തുടക്കത്തിൽ കണ്ടിരുന്ന മല പിന്നെ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നതാണ് നമ്മൾക്ക് അനുഭവപ്പെട്ടത് ഇതിനു എതിരെയായിക്കൊണ്ട് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു വീഡിയോ മേക്കിംഗ് മത്സരം ഉണ്ടായിരുന്നു ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ ഒരു ദുരവസ്ഥ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ടാണ് പോയത് ആ പോയ സന്ദർഭത്തിൽ ഞങ്ങൾ അവിടെ അവർ അവിടെ അടുത്തുള്ള പ്രദേശത്തുള്ള ജനങ്ങളോട് ഞങ്ങൾ ഇതിനെ കുറിച്ച് കാര്യങ്ങൾ ആരാഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്കൊരു കമ എന്ന അക്ഷരം ഇവിടെ മിണ്ടാൻ പറ്റില്ല അത് മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ അധികൃതർ

ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ നമുക്കറിയാം ലോകത്തെ പ്രകൃതിക്ക് ഒരു കോട്ടവും ഉണ്ടാകുമായിരുന്നില്ല നമ്മൾ ഒരു അയ്യായിരം വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്രകൃതിയല്ല ഇന്ന് എന്നതിൻ്റെ കാരണം തന്നെ എന്താ മനുഷ്യന്റെ ആവശ്യങ്ങൾ കൂടി ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയിൽ നിന്ന് വിഭവങ്ങൾ എടുക്കാൻ തുടങ്ങി അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്ന് എടുത്ത വിഭവങ്ങളെ രൂപാന്തരപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി പെട്രോളിയം പോലുള്ള കുഴിച്ചെടുത്ത് അതിനെ കത്തിക്കേണ്ട ആവശ്യം വരുന്നു ഇതൊക്കെയാണ് പ്രകൃതിയെ നശിപ്പിക്കുന്നത് അപ്പം അവിടെ നമുക്ക് ഉത്തരവാദിത്തം ഉണ്ട് ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്ക് ഉത്തരം പറയുന്ന ആൾക്കും ഉത്തരവാദിത്വമുണ്ട് പ്രകൃതിയെ ഏറ്റവും കുറച്ച് ചൂഷണം ചെയ്യുക എന്ന് ലോകത്തിലെ എണ്ണൂറ് കോടി ജനങ്ങൾ തീരുമാനിച്ചാൽ ഞാൻ അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം ഞാൻ ഇരുപത് ശതമാനം കുറച്ച് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സാധനം ഉപയോഗിപ്പിക്കുന്ന ഞാൻ തീരുമാനിച്ചാൽ അതുപോലെ ഈ കേരളത്തിലെ മുന്നൂറ് എത്ര മുപ്പത്തി അഞ്ച് മൂന്നര കോടി ജനങ്ങളും തീരുമാനിച്ചാൽ അത്രയും ക്വാണ്ടിറ്റി കുറയും ആവശ്യത്തിലധികം നമ്മൾ കിട്ടണം പണിയാതിരിക്കാൻ നമ്മൾ സ്വയം തീരുമാനിക്കണം അല്ലെങ്കിൽ ലോൺ നിയമം കൊണ്ടുവരാം നാല് പേരുള്ള ഒരു കുടുംബത്തിന് ഇത്ര സ്ക്വയർ ഫീറ്റ് കിട്ടിട്ടേ പാടുള്ളൂ വ്യവസായ ശാലകൾ നമ്മൾ കേരളത്തിൽ വലിയ തോതിൽ ഉണ്ടാവുന്നില്ല പക്ഷെ കൊമേഴ്ഷൻ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതിനെ നിലവിലുള്ളതിനെ എങ്ങനെ നമുക്ക് റിനോവേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും പുനരുപയോഗിക്കാൻ കഴിയും അതിലെ തന്നെ അതിൻ്റെ തകർത്ത് കളയുന്ന ഭാഗങ്ങളെ നമുക്ക് എങ്ങനെ പുന വീണ്ടുപയോഗിക്കാൻ കഴിയും ഇങ്ങനെ വ്യത്യസ്തമായ ചിന്തകൾ കൂടി അത് സാധ്യമാവുള്ളൂ പിന്നെ രണ്ടാമത് ഈ പഠനത്തിന് ശേഷം നമ്മുടെ പ്രകൃതിയെ നമ്മുടെ സൗന്ദര്യത്തെയും നമ്മുടെ കാലാവസ്ഥയും ഒക്കെ ഖനിക്കുന്ന മട്ടിലുള്ള ഖനന പ്രവർത്തനങ്ങൾക്ക് തടസ്സം തന്നെയാണ് ഗവൺമെന്റ് നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം എന്നാൽ ഇത് ബാധിക്കാത്ത സ്ഥലങ്ങളിൽ ഖനനം നടത്താനുള്ള സാധ്യതകൾ വിസ്തൃതിയിൽ ആ പ്രദേശത്ത് നിന്ന് ഖനനം നടത്തി നമുക്ക് സാധനം എടുക്കേണ്ടതുണ്ട് കൂടാതെ ഇതിന് പകരമുള്ള മെറ്റീരിയൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം കെട്ടിട നിർമ്മാണത്തിന് ഈ പറഞ്ഞ പരമ്പരാഗത രീതി വിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കണം അപ്പൊ അങ്ങനെ ഒരൊറ്റ ഉത്തരം കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല പലവിധ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മൾ മാറേണ്ടി വരും ഒറ്റ ഉത്തരം ഉണ്ടായിരുന്നെങ്കിൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു കാര്യം അതുകൊണ്ട് നടപ്പാക്കിയല്ലേ അതില്ല അപ്പൊ നമ്മൾ എല്ലാവരും റെസ്പോൺസിബിൾ ആയ ആളുകളാണ് അദ്ദേഹം പറഞ്ഞതുപോലെ വീട്ടിലൊരു കരുസെങ്കിലും പണിതയാളും ഈ പ്രകൃതി ചൂഷണത്തിന്റെ ഒരു ഉപഭോക്താവാണ് അയാളും എൻ്റെ പ്രതിയാണ് ഞാൻ എന്റെ വീട് പണിയുമ്പോൾ കല്ലും പൊട്ടിക്കുന്നതിനെ ഒരു പ്രശ്നവും കാണില്ല പക്ഷേ മറ്റേ കല്ലു ഒട്ടിക്കുമ്പോൾ നമുക്കത് പ്രശ്നമാകുന്നത് നമ്മൾ ഉൾപ്പെടെയുള്ള സമൂഹം ഇതിന്റെ ഭാഗമാണെന്ന് തോന്നുന്നത് എന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ കിട്ടണം പണിയും എത്ര വേണേലും പണിയും മറ്റുള്ളവർ അത് പണിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കേരളത്തിലെ കേരളത്തിലെ കോടി ജനങ്ങളും പ്രകൃതി ഉപയോഗ പ്രകൃതിയെ ചൂഷണം ചെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ ഒരു പത്ത് ശതമാനം ഉറക്കി വന്നൊരു തീരുമാനം തീരുമാനമെടുത്താൽ കേരളത്തിന്റെ പത്ത് ശതമാനം പ്രകൃതി സംരക്ഷിക്കാൻ കഴിയുന്നു കൂടുതലായി